അന്താരാഷ്ട്ര തലത്തിൽ വർദ്ധിച്ചു വരുന്ന സമ്മർദ്ദങ്ങൾക്കൊടുവിൽ ഗാസ മുനമ്പിൽ വർദ്ധിച്ചു വരുന്ന പട്ടിണി മരണങ്ങളെ തുടർന്ന് മൂന്ന് മേഖലകളിൽ ഇസ്രായേൽ താൽക്കാലികമായി ആക്രമണം നിർത്തിവെക്കാൻ നിർബന്ധിതരായി. ഗാസ സിറ്റിയിലെ തിരക്കേറിയ പ്രദേശങ്ങളായ ഈ മൂന്ന് മേഖലകളിൽ രാവിലെ പത്ത് മണി മുതൽ രാത്രി എട്ട് മണി വരെയാണ് ആക്രമണം നിർത്തിവെക്കുന്നത്. ഈ സമയപരിധിയിൽ വിമാനമാർഗവും അല്ലാതെയും സഹായം എത്തിക്കാനുള്ള സൗകര്യമൊരുക്കും. ബ്രിട്ടൻ ഉൾപ്പെടെയുള്ള ഇസ്രായേൽ അനുകൂല രാജ്യങ്ങളിൽ നിന്ന് പോലും ശക്തമായ സമ്മർദ്ദമുണ്ടായതും ഫ്രാൻസ്, പോർച്ചുഗൽ, കാനഡ തുടങ്ങിയ രാജ്യങ്ങൾ പാലസ്തീനെ ഒരു രാഷ്ട്രമായി അംഗീകരിക്കാൻ നടപടികൾ ആരംഭിച്ചതുമാണ് ഈ താൽക്കാലിക വെടിനിർത്തലിലേക്ക് ഇസ്രായേലിനെ നയിച്ചത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഗാസയിൽ നിന്ന് പുറത്തു വന്ന ഹൃദയഭേദകമായ വാർത്തകൾ ലോക മനസാക്ഷിയെ പിടിച്ചുലച്ചിരുന്നു. പോഷകാഹാരക്കുറവ് മൂലം കുഞ്ഞുങ്ങൾ മരണപ്പെടുന്നതിന്റെ റിപ്പോർട്ടുകൾ ഗാസയിലെ ഭീകരമായ മാനുഷിക സാഹചര്യത്തിന്റെ നേർക്കാഴ്ചയായിരുന്നു. ഭക്ഷണത്തിനായി കാത്തുനിന്ന സാധാരണക്കാർക്ക് നേരെ ഇസ്രായേൽ സൈന്യം നടത്തിയ വെടിവെപ്പിൽ ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിരണ്ട് പേർ കൊല്ലപ്പെടുകയും ഏഴായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയൊന്ന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ മനുഷ്യത്വരഹിതമായ ആക്രമണങ്ങൾ സഹായ വിതരണത്തെ കൂടുതൽ ദുഷ്കരമാക്കുന്നു. പട്ടിണി മരണങ്ങൾ അന്താരാഷ്ട്ര തലത്തിൽ വലിയ ചർച്ചാ വിഷയമായതോടെയാണ് ഇസ്രായേലിന് നിലപാട് മാറ്റേണ്ടി വന്നത്. ഗാസ സിറ്റിയിലെ ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന മൂന്ന് മേഖലകളിലാണ് പത്ത് മണിക്കൂർ നേരത്തേക്ക് ആക്രമണം നിർത്തിവെക്കുന്നത്. ഈ ഇളവ് മറ്റൊരറിയിപ്പ് വരെ തുടരുമെന്നാണ് ഇസ്രായേൽ പറയുന്നത്. ഗാസ സിറ്റിയിൽ മാത്രമാണ് ഈ വെടിനിർത്തൽ ബാധകമാകുന്നത്. മറ്റിടങ്ങളിൽ ആക്രമണം തുടർന്നേക്കുമെന്നത് ആശങ്കകൾ ഇടയാക്കുന്നുണ്ട്. എന്നിരുന്നാലും ഈ താൽക്കാലിക വെടിനിർത്തൽ സഹായം എത്തിക്കുന്നതിൽ ഒരു ചെറിയ പ്രതീക്ഷ നൽകുന്നു. ഈ അറിയിപ്പ് വന്നതോടെ ഗാസയിലെ ഗോതമ്പ് പൊടി വിലയിൽ കാര്യമായി കുറവുണ്ടായി. കഴിഞ്ഞ ദിവസം ഒരു കിലോയ്ക്ക് എൺപത്തഞ്ച് ഡോളർ ആയിരുന്നത് പതിനഞ്ച് ഡോളറായി കുറഞ്ഞു. ഇത് സാധാരണ ജനങ്ങൾക്ക് വലിയ ആശ്വാസമാണ് നൽകുന്നത്. ഭക്ഷ്യവസ്തുക്കളുടെ ലഭ്യത വർദ്ധിക്കുന്നു എന്നതിന്റെ സൂചനയാണിത്. താൽക്കാലിക വെടിനിർത്തൽ പ്രഖ്യാപിച്ചതിന് തൊട്ടു പിന്നാലെ പോലും ഇസ്രായേൽ സൈന്യം ഗാസ സിറ്റിയിൽ വ്യോമാക്രമണം നടത്തി. ഒരു കെട്ടിടത്തിന് നേരെ നടത്തിയ ഈ ആക്രമണത്തിൽ ഒരു സ്ത്രീയും അവരുടെ നാല് കുട്ടികളും കൊല്ലപ്പെട്ടു. ഇത് ഇസ്രായേലിന്റെ വെടിനിർത്തൽ പ്രഖ്യാപനത്തിലെ ആത്മാർത്ഥതയെ ചോദ്യം ചെയ്യുന്നു. അന്താരാഷ്ട്ര നിയമങ്ങളെ നോക്കുകുത്തിയാക്കി ഇസ്രായേൽ ആക്രമണം നടത്തുകയാണെന്ന് ഓസ്ട്രേലിയൻ പ്രധാനമന്ത്രി അന്തോണി ആൽബനീസ് പോലും തുറന്നു പറഞ്ഞു. ഇസ്രായേൽ ഗാസ അതിർത്തിയിൽ നാലായിരത്തി അഞ്ഞൂറ് യു എൻ ട്രക്കുകളാണ് തടഞ്ഞു വെച്ചിരുന്നത്. ഒരു ദിവസം എഴുപത് ട്രക്കുകൾ കടത്തിവിടുമെന്നാണ് ഇസ്രായേൽ ഇപ്പോൾ പറയുന്നത്. എന്നാൽ ഗാസയിലെ പട്ടിണി മാറ്റാൻ ദിവസം അഞ്ഞൂറ് ട്രക്കുകളെങ്കിലും എത്തിയാലേ സാധിക്കൂവെന്ന് മനുഷ്യാവകാശ സംഘടനകൾ ചൂണ്ടിക്കാട്ടുന്നു. ഇത് വ്യക്തമാക്കുന്നത് ഇസ്രായേൽ ഇപ്പോഴും സഹായ വിതരണം പരിമിതപ്പെടുത്താൻ ശ്രമിക്കുന്നു എന്നതാണ്. ആക്രമണം നിർത്തിയെന്ന അറിയിപ്പിന് പിന്നാലെ യു എ ഇയും ജോർദാനും സംയുക്തമായി ഗാസയിൽ ഭക്ഷ്യവസ്തുക്കൾ വിമാനമാർഗം എത്തിച്ചു. ജോർദാൻ വ്യോമസേനയുടെ രണ്ട് സി വൺ തേർട്ടി വിമാനങ്ങളും യു എ ഇ വ്യോമസേനയുടെ ഒരു വിമാനവും ഉപയോഗിച്ച് ഇരുപത്തഞ്ച് ടൺ ഭക്ഷ്യധാന്യങ്ങളാണ് എയർ ഡ്രോപ്പ് ചെയ്തത്. ഇതുവരെ ഗാസയിൽ തങ്ങൾ നൂറ്റി ഇരുപത്തിയേഴ് എയർ ഡ്രോപ്പുകൾ ചെയ്തെന്ന് ജോർദാൻ അറിയിച്ചു. സൗഹൃദ രാജ്യങ്ങളുമായി ചേർന്ന് ഇരുന്നൂറ്റി എഴുപത്തി ആറ് എയർ ഡ്രോപ്പുകൾ ചെയ്തതായും ജോർദാൻ വ്യക്തമാക്കി. കൂടാതെ ജോർദാൻ സഹായ വസ്തുക്കളുമായി അറുപത് ട്രക്കുകൾ ഗാസയിലേക്ക് അയക്കുകയും ചെയ്തു. ഈ രാജ്യങ്ങളുടെ സഹായം ഗാസയിലെ ജനങ്ങൾക്ക് വലിയ ആശ്വാസമാണ് നൽകുന്നത്. എങ്കിലും വലിയ ദുരന്തത്തെ നേരിടാൻ കൂടുതൽ രാജ്യങ്ങളുടെ സഹായം അനിവാര്യമാണ്.
ഗാസയിൽ കുടിവെള്ളത്തിന്റെ അതിരൂക്ഷമായ ക്ഷാമം നേരിടുന്ന സാഹചര്യത്തിൽ ആറു ലക്ഷം പേർക്ക് കുടിവെള്ളം നൽകാൻ പുതിയ പൈപ്പ് ലൈൻ ഗാസയിലേക്ക് സ്ഥാപിക്കുമെന്ന് ഈജിപ്ത് പ്രഖ്യാപിച്ചു. ഇസ്രായേലുമായി ഇക്കാര്യത്തിൽ ഈജിപ്ത് ചർച്ച നടത്തുകയും അടുത്ത ദിവസം തന്നെ ഇതിന്റെ പ്രവൃത്തി തുടങ്ങുമെന്നും അറിയിച്ചു. ഇത് ഗാസയിലെ കുടിവെള്ള പ്രതിസന്ധിക്ക് ഒരു ശാശ്വത പരിഹാരമായി മാറിയേക്കാം. ഈജിപ്തിന്റെ ഈ നീക്കം ഗാസയിലെ ജനങ്ങൾക്ക് വലിയ ആശ്വാസം നൽകും. ശുദ്ധജലത്തിന്റെ ലഭ്യത രോഗവ്യാപനം തടയുന്നതിനും പൊതുജനാരോഗ്യം മെച്ചപ്പെടുത്തുന്നതിനും അത്യന്താപേക്ഷിതമാണ്. സഹായ വിതരണത്തിന് പത്ത് മണിക്കൂർ ആക്രമണം നിർത്തിയതിനെ യു എൻ ഏജൻസികളായ ലോക ഭക്ഷ്യ പദ്ധതി, യുണിസെഫ് എന്നിവ സ്വാഗതം ചെയ്തു. ഇത് സഹായം എത്തിക്കുന്നതിനുള്ള വഴി തുറക്കുമെന്ന പ്രതീക്ഷയിലാണ് അവർ. എന്നാൽ ഗാസയിലെ യുദ്ധം പൂർണ്ണമായി നിർത്താൻ ഇസ്രായേലിന് മേൽ സമ്മർദ്ദം ചെലുത്തണമെന്ന് യു എൻ മനുഷ്യാവകാശ ഹൈക്കമ്മീഷണർ Volker Türk ആവശ്യപ്പെട്ടു. കേവലം താൽക്കാലിക വെടിനിർത്തലുകൾക്കപ്പുറം ഈ മേഖലയിൽ സമാധാനം പുനഃസ്ഥാപിക്കുകയും പാലസ്തീൻ ജനതയുടെ അവകാശങ്ങൾ ഉറപ്പാക്കുകയും ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. ഗാസയിലെ താൽക്കാലിക വെടിനിർത്തൽ ഒരു നേരിയ പ്രതീക്ഷ നൽകുന്നുണ്ടെങ്കിലും വെല്ലുവിളികൾ നിരവധിയാണ്. ഒരു ദിവസം എഴുപത് ട്രക്കുകൾ എന്നത് ഗാസയിലെ ദശലക്ഷക്കണക്കിന് ജനങ്ങളുടെ ആവശ്യം നിറവേറ്റാൻ പര്യാപ്തമല്ല. പ്രതിദിനം അഞ്ഞൂറ് ട്രക്കുകളെങ്കിലും ആവശ്യമാണ്. വെടിനിർത്തൽ പ്രഖ്യാപിച്ച ശേഷവും നടന്ന വ്യോമാക്രമണം ഇസ്രായേലിന്റെ ഉദ്ദേശശുദ്ധിയെ ചോദ്യം ചെയ്യുന്നു. മറ്റു മേഖലകളിൽ ആക്രമണം തുടരുന്നതും ആശങ്ക വർദ്ധിപ്പിക്കുന്നു. മാനുഷിക സഹായങ്ങൾ താൽക്കാലിക ആശ്വാസം മാത്രമാണ്. ഈ പ്രതിസന്ധിക്ക് ഒരു രാഷ്ട്രീയ പരിഹാരം കാണേണ്ടത് അനിവാര്യമാണ്. പാലസ്തീനെ ഒരു രാഷ്ട്രമായി അംഗീകരിക്കാനുള്ള നീക്കങ്ങൾ ഈ ദിശയിലുള്ള ഒരു നല്ല തുടക്കമാണ്. ഗാസയിലെ അടിസ്ഥാന സൗകര്യങ്ങൾ പൂർണ്ണമായും തകർന്നിരിക്കുകയാണ്. പുനർനിർമ്മാണത്തിനും ജനങ്ങളുടെ ജീവിതം സാധാരണ നിലയിലേക്ക് കൊണ്ടുവരുന്നതിനും ദീർഘകാലാടിസ്ഥാനത്തിലുള്ള ആസൂത്രണവും അന്താരാഷ്ട്ര സഹായവും ആവശ്യമാണ്. സാധാരണക്കാർക്ക് നേരെ നടത്തുന്ന ആക്രമണങ്ങളും ഭക്ഷണ സഹായം തടയുന്നതും മനുഷ്യാവകാശ ലംഘനങ്ങളാണ്. ഇതിന് ഉത്തരവാദികളായവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം. ഈ മാനുഷിക ദുരന്തത്തിന് അറുതി വരുത്താൻ അന്താരാഷ്ട്ര സമൂഹം ഒറ്റക്കെട്ടായി നിലകൊള്ളേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. വെറും പ്രസ്താവനകൾക്കപ്പുറം ഈ കുരുന്നുകളുടെ ജീവൻ രക്ഷിക്കാനുള്ള അടിയന്തരവും ശക്തവുമായ നടപടികളാണ് ലോകം ആവശ്യപ്പെടുന്നത്. ഗാസയിലെ ജനങ്ങൾക്ക് സമാധാനപരവും സുരക്ഷിതവുമായ ഒരു ജീവിതം നൽകാത്ത പക്ഷം ഈ ദുരന്തം മനുഷ്യചരിത്രത്തിലെ കറുത്ത അധ്യായമായി മാറും.